മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വിഹിതം നൽകിയാൽ എന്ത് കൊള്ളയും നടത്താവുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ജനാധിപത്യപരമായ സമരം ചെയ്യുന്നവരെ പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് കായികമായി നേരിടാനാണ് പിണറായി ശ്രമിക്കുന്നതെന്നും ഇതുകൊണ്ടൊന്നും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. UDF പിറവം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കുറ്റവിചാരണ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
4.29-ന്റെ അഴിമതിയാണെന്ന് പറഞ്ഞ് റദ്ദാക്കിയിട്ട് 8 രൂപ, വലിയ കടമൊന്നുമില്ല, ഒരു ദിവസം 8 കോടി രൂപ അതുകൊണ്ട് മാത്രം വൈദ്യുതി ബോർഡിന്റെ കടം. 106 മാസമായി, 182 ദിവസമായി 8 കോടി വെച്ച് എല്ലാ ദിവസവും എത്ര കടമെന്ന് എഴുതി കൂട്ടിക്കും. പിന്നെ പുരപ്പുറം സോളാർ അഴിമതി, ട്രാൻസ്ഗ്രിഡ് പദ്ധതി അഴിമതി. ഇതെന്താ സാധാരണക്കാരന്റെ തലയിലേക്കാണ് ഈ ഭാരം വരുന്നത്, ഇത് മുഴുവൻ വരുന്നത്. അപ്പൊ വൈദ്യുതി ബോർഡിന്റെ ഏകദേശം തീരുമാനമായല്ല. ഇനി അടുത്തത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇത് നിർമ്മാണ തൊഴിലാളികൾക്ക് ഞങ്ങളുടെ സർക്കാർ ഒന്നാം സ്ഥാനത്തല്ല എന്തിനാ ഈ UDFകാർ പറഞ്ഞുകൊണ്ട് നടക്കണത്? നമ്മുടെ സർക്കാർ ഒന്നാം സ്ഥാനത്താ. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ആദ്യമായിട്ട് ഞങ്ങൾ പൂട്ടുന്നത്. ഈ സർക്കാർ വന്നപ്പോ ആദ്യമായിട്ടാണ് ഒരു തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പൂട്ടുന്നത്. ഒരാനുകൂല്യം ആർക്കുമില്ല, എല്ലാം പൂട്ടി, എല്ലാം പോയി. പിന്നെ നമ്മുടെ ലൈഫ് മിഷൻ എന്തായിരുന്നു ബഹളം അല്ലേ? 9 ലക്ഷം പേര് വീടിന് അപേക്ഷ കൊടുത്തിട്ട് മാറി നിൽക്കുകയാണ്. ഈ വർഷം അനുവദിച്ച തുക 717 കോടി. കൊടുത്തത് എത്രയെന്നറിയാം? അത് പേപ്പറിലാണ് 717 കോടി. നിങ്ങൾ വിചാരിച്ചു 717 കൊടുത്തെന്ന്. കൊടുത്തില്ല, കൊടുത്തത് 18 കോടി. അപ്പൊ ഏകദേശം ആയില്ല എത്ര വീട് കിട്ടുമെന്ന്. ഒന്നാം ഗഡുവില്ല, രണ്ടാം ഗഡുവില്ല, മൂന്നാം ഗഡുവില്ല, ഒന്നുമില്ല. ഈ VOമാരാണ് പഞ്ചായത്ത് മെമ്പർമാർക്ക് അറിയുന്നത് കൈകാര്യം ചെയ്യണത്. ഇപ്പൊ VOമാരിങ്ങനെ നോക്കിയിരിക്കും പുറത്തേക്ക്. അപ്പൊ ഒന്നാം ഗഡുവിനും രണ്ടാം ഗഡുവിനും ആരെങ്കിലും വന്നാണ്ട് ഇവർ പുറത്തിറങ്ങി ഓടും, ബാക്കിലത്തെ ലോറിക്കുടി കമ്പനി, മറ്റേ കമ്പനി. അപ്പൊ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയും, ഞങ്ങൾക്ക് ഈ മോളുടെ കമ്പനിയിൽ നിന്ന് ഒരു സർവീസും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു സർവീസും കിട്ടാതെ ആ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അവരുടെ സർവീസും ഞങ്ങളുടെ സർവീസും രണ്ടാണ്. അവർക്ക് ഞങ്ങൾക്ക് ചെയ്യാനും പറ്റൂല, ഒരു സർവീസും തന്നിട്ടുമില്ല. അപ്പൊ ഒരു സർവീസും തരാതെ അക്കൗണ്ടിലേക്ക് കാശ് കൊടുക്കണ എന്തിനാ? അതിനാണ് കള്ളപ്പണം വെള്ളപ്പണം ആക്കുക എന്ന് പറയുന്നത്. പണം വെളുപ്പിക്കുക എന്ന് പറയും. മണി ലോണ്ടറി. ലോണ്ടറി എന്ന് വെച്ചാൽ അലക്കല് തന്നെ, അലക്കി വെളുപ്പിക്കുന്നതിനാണ്. സിമ്പിളാണ് സംഭവം. അലക്കി വെളുപ്പിച്ചു, അവിടെ പണം. അപ്പൊ 5 എണ്ണമായ അഴിമതി. ഇനി മഹാമാരിയുടെ കാലം ഓർമ്മയില്ല. വൈകുന്നേരം 6 മണിയാവുമ്പോ മുഖ്യമന്ത്രി വരും. ഭയങ്കര വരും. വീട്ടമ്മമാരോട് നിങ്ങൾ ഒരു കറി മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ, കൂടുതൽ ചെലവാക്കരുത്. പശുവിന് പുല്ല് കൊടുക്കാൻ മറക്കരുത്. ആടിനെ പ്രത്യേകം ശ്രദ്ധിക്കണം.
തെരുവ് നായകൾക്ക് ഭക്ഷണം കൊടുക്കണം. പറന്നു പോകുന്ന പക്ഷികളെ കൈകൊട്ടി വിളിച്ച് പാലും പഴവും കൊടുക്കണം. ഞാനൊരു ദിവസം കരഞ്ഞുപോയി ഇത് കേട്ടിട്ട്. എടാ, ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടോ? ഭൂമിയിലെ മനുഷ്യരോട് മാത്രമല്ല, സർവചരാചരങ്ങളോടും ജീവജാലങ്ങളോടും ദയാവായ്പുള്ള ഒരു മനുഷ്യൻ. എന്റെ കണ്ണ്. പക്ഷെ ഈ പോക്കുണ്ടല്ല, ഈ അവസാനത്തെ യാത്ര, ഈ ബസ്സിൽ പോണ ഈ പോക്ക്, ഇത് കേരളത്തിലെ CPM-നെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചുകൂടാനുള്ള യാത്രയാണ്. അതറിയാവുന്നൊരു വിഭാഗമുണ്ട്, അറിയാവുന്നൊരു വിഭാഗം ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഉറപ്പായി അവർ ഇപ്രാവശ്യം UDF-നായിരിക്കും വോട്ട് ചെയ്യണം. നമ്മളെ ജയിപ്പിക്കാനല്ല, ഈ പണ്ടാരെ ഇനിയും വരാതിരിക്കാൻ വേണ്ടി. അഡീഷണൽ വോട്ട് കിട്ടും. അനൂപൊക്കെ കഴിഞ്ഞ പ്രാവശ്യം 25,000 വോട്ടിനാണ് ജയിച്ചത്. വേറെ വോട്ട് വരും ഇപ്രാവശ്യം, ജയിക്കും. വേറെ വോട്ട് എവിടെ കിട്ടിയെന്ന് അന്തം വിട്ട് നിൽക്കരുത്. അത് ഈ വോട്ടാണ്. ഈ സാധനങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അവർക്ക് അത്രയും സങ്കടമുണ്ട് ഇത് കണ്ടിട്ട്, അത്രയും വിഷമമുണ്ട് കണ്ടിട്ട്. ഞാൻ അവസാനിപ്പിക്കുക.
UDF നിയോജക മണ്ഡലം ചെയർമാൻ KR Jayakumar അധ്യക്ഷത വഹിച്ചു. അനൂപ് ജേക്കബ് MLA മുഖ്യപ്രഭാഷണം നടത്തി. DCC president Muhammad Shiyas, Francis George, VJ Paulose, Dominic Presentation, Jason Joseph, KA Raju, Raju Panalikkal, KR Pradeep Kumar, Sunil Mathai, Wilson K John, Rees Puthenveedu, CA Shaji, PC Jose, R Hari, Jody Arikkattil, MM Basheer, MP Joseph, Thomas Mallippuram, Arun Kallarakkal, Domi Chirappuram, Shaju Elanjimattom, Saiba Thajudheen, Jaya Soman തുടങ്ങിയവർ പ്രസംഗിച്ചു.
കാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും ഒരു ജനതയെ ഇന്ന് ഏറ്റവും വലിയ ദുരിതത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു എന്നുള്ള പരമമായ യാഥാർത്ഥ്യം. സാധാരണക്കാരന്റെ ജീവിതം അതീവ ദുസ്സഹമായിരിക്കുന്ന ഒരു കാലഘട്ടം. അതിരൂക്ഷമായ വിലക്കയറ്റം കൊണ്ടും ജീവിത ചെലവ് വർദ്ധിച്ചതുകൊണ്ടും ഇന്ന് സാധാരണക്കാരന് മുന്നോട്ട് പോവാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഇന്ന് കേരളത്തിൽ ഇന്ന് സംജാതമായിരിക്കുകയാണ്. അതിനെതിരെ ഇന്ന് ഉയരുന്ന വലിയ ജനരോഷം, ആ ജനരോഷം സർക്കാരിന്റെ അഴിമതിയും സർക്കാരിന്റെ ധൂർത്തും ഇതെല്ലാം മറച്ചുവെക്കുവാൻ, സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ മറച്ചുവെക്കുവാൻ വേണ്ടി ഒരു മറയായി ഇന്ന് നവകേരള സദസ്സുമായി ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് ഊരു ചുറ്റുകയാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.